Hi, welcome to Kiss Online Shopping. ഇന്നത്തെ കളക്ഷൻസ് അടിപൊളി കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കാം. ബനാറസി സിൽക്ക് ഉണ്ട്, അതുപോലെ ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉണ്ട്. നല്ല കുറച്ച് കളക്ഷൻസ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഫസ്റ്റ് വൺ നോക്കിയേ, ഈ ഒരു 39-40 ഇഞ്ച് ലെങ്ത്തിൽ നല്ല സ്റ്റാർ ജോർജറ്റിൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ആട്ടോ. ഫുൾ ഹാൻഡ് കട്ട് ബീഡ് വർക്കാണ്. ഇത് ഫുള്ളായിട്ട് പേൾ വർക്ക് ഉണ്ട്, കട്ട് ബീഡ് വർക്ക് ഉണ്ട്. അപ് ടു ഡൗൺ ആയിട്ട് നല്ല സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയലിൽ ഫുള്ളായിട്ട് സ്ലീവിൽ ഫുൾ ലൈനിങ്. ഒരു ബജറ്റ് ഫ്രണ്ട്ലി എന്നുള്ള രീതിയിൽ 1195 എന്ന പ്രൈസിലാട്ടോ. ടോപ്പും പാൻറ്റും ഷോളും സ്റ്റാർ ജോർജറ്റ്, നല്ല പ്രീമിയം കളക്ഷൻസ് ഒരു ബെസ്റ്റ് അഫോർഡബിൾ റേറ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് ന്യൂ കളക്ഷൻ തരുന്നത്. ഇത് നോക്കിയാൽ ഈ ഒരു ലെങ്ത് ആണ് ഇത് വരിക. ഫുൾ ഹാൻഡ് വർക്ക് ആണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് പ്രീമിയം ലെവലിൽ യൂസ് ചെയ്യാൻ പറ്റും. ലൂസ് ടൈപ്പിൽ വരുന്ന ഒരു പാൻറ്, ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ്. റൗണ്ട് എലാസ്റ്റിക് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ഫോർ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആട്ടോ. കണ്ടോ? അപ്പോൾ ഇതിൽ നമുക്ക് സൈഡ് ഓപ്പൺ ആയിരിക്കില്ല. കണ്ടോ? സൈഡ് ഓപ്പൺ അല്ലാതെ കുറച്ച് വൈഡ് ചെയ്തിട്ട് ഹിപ്പ് സ്ലിറ്റ് സൈഡിലൊക്കെ കുറച്ച് ഫ്രീ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സൽ സൈസിൽ ജസ്റ്റ് 1195 എന്ന ഈസി പ്രൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. സ്റ്റാർ ജോർജറ്റും ഫുള്ളായിട്ട് ലൈനിങ്, സ്ലീവിൽ പാൻറ്റിലൊക്കെ ലൈനിങ് ഉള്ള സെമി പ്ലാസോ കേട്ടോ. ഇത് വേർത്ത്ഫുള്ളാണ്. തീർച്ചയായിട്ടും ഇത് മിസ് ചെയ്യരുത്. ഇതാണ് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഒരു മഡ് കളറൊക്കെ പോലത്തെ നല്ല അടിപൊളി കളറാണ്. നല്ല സൂപ്പർ ഷെയ്ഡ്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ലെവലിൽ നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ട് കളക്ട് ചെയ്യാം. സ്റ്റാർ ജോർജറ്റ് എന്ന് പറയുമ്പോൾ ഷിഫോണും ജോർജറ്റൊക്കെ കുഴഞ്ഞു കിടക്കില്ലേ, അതുപോലുള്ള മെറ്റീരിയൽ ആട്ടോ. കേട്ടോ, ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തും പിടുത്തമുണ്ട് കേട്ടോ. ഫുൾ വർക്ക് ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ആ ഒരു വീനെക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് നല്ല തിക്കിലാണ് വർക്ക് വരുന്നത്. ഓക്കെ, ടോട്ടൽ ഓവറോൾ ആയിട്ട് ഇതാണ് ഇതിൻ്റെ. ഇതിലെ ഒരു കളർ പോലും ഒന്നും നീക്കി വെക്കാനില്ല കേട്ടോ. ഇന്ന കളർ കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് നിരാശപ്പെടാനില്ല. കാരണം നാലും നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ്. കാണുന്ന നിങ്ങൾക്കറിയാലോ. ഉണ്ടാ, അപ്പോൾ ലേഡീസിന് ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി കളർ ചാർട്ട് തന്നെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നോർമലി വരുന്ന ലൈനിങ്ങും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് നല്ല സൂപ്പറായിട്ട്, കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഈ ഗ്രീനിൽ ഈ വർക്ക് ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു ഷെയ്ഡ് പോലും ഇതിൽ നീക്കി വെക്കേണ്ടതായിട്ടില്ല. പിന്നെ കണ്ടിഷ്ടപ്പെടുന്നവർക്ക് ഈസി പ്രൈസ് ആയിട്ട് 1195. പിന്നെ എല്ലാത്തിനും എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും. ഷിപ്പിംഗ് ചാർജ് ഇല്ലാത്ത റേറ്റാണ് ഞാനിതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം ചില വ്യക്തികൾക്ക് മൂന്ന് നാല് പീസൊക്കെ എടുക്കുമ്പോൾ അതൊരു സുഖമല്ലേ? ഒറിജിനൽ ബനാറസി സിൽക്ക് സ്പെഷ്യലായിട്ട് ഓണത്തിനും ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഒരു കല്യാണ പെണ്ണിനും ഉപയോഗിക്കാം കേട്ടോ. അത്രയും മൊഞ്ചുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. പിന്നെ ഇതിൽ വരുന്ന ഫുള്ളായിട്ട് ത്രെഡും സീക്വൻസും അതുപോലെ തന്നെ നല്ല സ്റ്റോൺ വർക്കും.
നല്ല പ്രീമിയം ബനാറസി മെറ്റീരിയൽ ആട്ടോ. ഓണത്തിന് മാത്രമല്ല, നല്ല അടിപൊളിയായിട്ട് ഒരു കല്യാണ പെണ്ണ് എന്നുള്ള രീതിയിൽ അടിച്ചു പൊളിക്കാൻ പറ്റിയ ആ ഒരു പട്ടിന്റെ മുഞ്ചുള്ള ഒരു ബനാറസി ഒറിജിനൽ പ്രൊഡക്റ്റ്. ഫുള്ളായിട്ട് വരുന്നത് thread with sequins and pure stone work കേട്ടോ. താഴ്ഭാഗത്ത് നിങ്ങൾക്ക് ആ ഒരു വൃത്തിയിൽ തന്നെ കാണാൻ പറ്റും. Full thread, sequins and stone work, നല്ല ഗോൾഡൻ ഷെയ്ഡിൽ. ഒരു പട്ട് സാരിയുടെ മുഞ്ചിൽ അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. എക്സലാണ് നമുക്ക് സൈസ് മെഷർമെന്റ് വരുന്നത്. അപ്രോക്സിമേറ്റ്ലി ഒരു 45 ടു 46-ന്റെ അടുത്തായിട്ടാണ്, ഇൻ ബിറ്റ്വീൻ ആയിട്ടാണ് വരുന്നത്. നല്ല സൈഡ് ഓപ്പൺ ആണ്, സ്ട്രൈറ്റ് കട്ട് പോലെയാണ്, നല്ല രസം ഉണ്ടാവും കേട്ടോ. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. സ്ട്രൈറ്റ് കട്ട് എന്ന് പറഞ്ഞാൽ ഒരു മൈൽഡ് ആയിട്ടുള്ള സ്ട്രൈറ്റ് കട്ടാണ് വരുന്നത്. അതിന് അതിന്റെതായിട്ടുള്ള ഭംഗി എന്തായാലും ഉണ്ടാവും വേറെ ഇത് വരുമ്പോൾ. ഓക്കെ, then നമുക്കിതിൽ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാൻറ്റാണ്. പാൻറ് നമുക്ക് ട്രാൻസ്പെറന്റ് അല്ല, ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിന്റെ താഴ്ഭാഗത്ത് ഫുള്ള് ത്രെഡ് വിത്ത് സീക്വൻസ് ഉണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. അതിന്റെ പാൻറ് ഞാൻ കാണിച്ചു. Then നമുക്ക് ഇതിന്റെ ഷോളിലേക്ക് പോകാം കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു ബനാറസി മെറ്റീരിയൽ തന്നെയാണ്. നല്ല ഒരു വൺ സൈഡ് ആയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാനാണ് അതിന്റെ രസം. കാരണം ബനാറസി ആകുമ്പോൾ അതിന്റെ മെറ്റീരിയൽ എല്ലാവരും കാണണം, അതിന്റെ ഭംഗി. രണ്ട് ബോത്ത് സൈഡ് നമുക്ക് സ്കാലപ്പ് വരുന്നത് നോക്കി, എന്ത് രസമായിട്ടുള്ള സ്കാലപ്പ് വരുന്നത്. ഫുൾ സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ ത്രെഡ് വിത്ത് സീക്വൻസും നല്ല ബനാറസി സൂപ്പർ ക്വാളിറ്റി ദുപ്പട്ട തന്നെ കേട്ടോ അതിൽ വരുന്നത്. അപ്പോൾ ഒരു പ്രൊഡക്റ്റ് എന്നുള്ള രീതിയിൽ ഇതിന്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള എല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്രോക്സിമേറ്റ്ലി ഒരു 2500 ആ റേഞ്ചൊക്കെ വരുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇന്ന് തരുന്നത് ജസ്റ്റ് 1995. പ്രീമിയം ഒറിജിനൽ ബനാറസി മെറ്റീരിയൽ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ്. ത്രെഡ്, സീക്വൻസ്, സ്റ്റോൺ എല്ലാം ചെയ്തിട്ടുണ്ട്. അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാം കേട്ടോ. കണ്ടോ, എക്സൽ സൈസിൽ നമുക്കൊരു approximately in between 45 to 46 inch length വരും. നല്ല പ്രീമിയം ക്വാളിറ്റി ലൈനിങ് ഉണ്ട്. പാൻറ്റും ടോപ്പും ഷോളും ബെസ്റ്റ് ആയിട്ടുള്ള സൂപ്പർ വൈറ്റ് ആട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത് കേട്ടോ. അതായത് ഒരു ഡ്യുവൽ പോലെ നമുക്കൊരു ബനാറസി ആകുമ്പോൾ അതിന്റെ ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഷൈനിങ് ഇതിൽ എന്തായാലും ഉണ്ടാവും. പിന്നെ ഇതൊക്കെയാണ് ബനാറസിയിൽ വരുന്നത്. പിന്നെ ആ ത്രെഡ് പോലത്തെ സംഭവം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. ജസ്റ്റ് 1995. എക്സലാണ് സൈസ് വരുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലാർജിലേക്ക് സിമ്പിൾ ആയിട്ടൊന്ന് ചെസ്റ്റിലെ സൈസ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ബനാറസിയിൽ ഏറ്റവും നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. പ്രീമിയം ലെവലാണ്. ഷോപ്പിൽ എന്തായാലും 2500 ആ റേഞ്ചിൽ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് ഇട്ടിട്ടുള്ള പ്രൈസ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേ നെക്സ്റ്റ് ഇതിലെ ത്രെഡും സീക്വൻസും ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ആ ഒരു ഗോൾഡന്റെ ഷൈനിങ് ശരിക്കും എടുത്ത് കാണും. മറ്റേ ഫസ്റ്റ് കാണിച്ചാൽ നമുക്ക് ഒരു പട്ട് സാരിയുടെ ഒക്കെ കളറല്ലേ, അപ്പോൾ അത് ആ ഗോൾഡ് ശരിക്കും അതിൽ ശരിക്കും റിയൽ ആയിട്ട് നോക്കുമ്പോൾ അതിന്റെ ഭംഗി കാണാം. ഇത് നല്ല രസമായിട്ട് എടുത്ത് കാണുന്നുണ്ടാവും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓണിയൻ പിങ്ക് ഇല്ലേ, ഒരു പീച്ച് കളറൊക്കെ, അതിന്റെ ടോണിലാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിലും നമുക്ക് ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഇങ്ങനെ എടുത്ത് കാണും. പുറകുവശം നമുക്ക് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ എല്ലാത്തിലും വരുന്നത്. പിന്നെ ഇതിൽ വേറെ ഓർണമെന്റ്സ് ഒന്നും എക്സ്ട്രാ യൂസ് ചെയ്യേണ്ടതില്ല, കാരണം ആ ഒരു ഗോൾഡന്റെ ടച്ചാണ് ഈ ഒരു മെറ്റീരിയൽ ശരിക്കും എടുത്ത് കാണിക്കുക. അപ്പൊ ബനാറസി എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി ബനാറസി തന്നെയാണ് വരുന്നത് കണ്ടോ.
ഓക്കെ, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ അണിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഇത് വരുത്താണ്. ഒരു ലാവൻഡർ, പർപ്പിൾ, ഗ്രേപ്പ് അതിനോട് മിക്സ് ചെയ്തിട്ടുള്ള ടോണാണ് ഇത് വരുന്നത്. നല്ല രസമുള്ള നല്ല അടിപൊളി ടോണാണ് കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. ഫുള്ളായിട്ട് നമുക്കിതിൽ സ്റ്റോണും എല്ലാം വരുന്നുണ്ട്. ബനാറസിയുടെ ആ ഒരു മൊഞ്ചും കിട്ടും. ആ ഒരു ഗോൾഡൻ ഷെയ്ഡും കൂടിയിട്ടൊക്കെ ആകുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. റൗണ്ട് എലാസ്റ്റിക് ഫുള്ളായിട്ട് കണ്ടോ. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. അതുപോലത്തെ നോട്ടിഫിക്കേഷൻ വരും. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റ് നമ്മൾ എന്താണ് ചെയ്യുന്നത്, അത് നിങ്ങൾക്ക് പരിചയമാകും. നെക്സ്റ്റ് വൺ, നല്ല ഹൈറ്റിലുള്ളവർക്ക് യൂസ് ചെയ്യാം, ഹൈറ്റ് ഇല്ലാത്തവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വരുന്ന ഈ ഒരു റോംബറിലെ ഈ ഒരു പിനോഫോറിന്റെ ഇതില്ലേ നോക്കിയാൽ സിമ്പിളായിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് ഇവിടെ ഒരു ബട്ടണോ അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ സിമ്പിളായിട്ട് നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, ഒന്ന് ത്രെഡ് ഒന്ന് സൂചി നൂലെടുത്തിട്ട് ഒന്ന് പണിതാൽ മതി, വേറെ ഒന്നുമില്ല. അപ്പോൾ ഒരു 56, 57, 58 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കുറയ്ക്കുക. ഇത് നോക്കിയാൽ ഇതുപോലെ കേട്ടോ. ഓക്കെ, അതുപോലെ ഇതിന്റെ പുറകുവശം സ്മോക്കാണ് വരുന്നത് കണ്ടോ, പക്ക സ്മോക്കാണ് വരുന്നത്. ഇതൊരു നമുക്ക് XXL 3XL സൈസിൽ ഇന്ന് അവൈലബിൾ ആണ്. XXL 3XL സൈസിൽ അവൈലബിൾ ആണ്. 56, 57, 58 ഇഞ്ച് ലെങ്ത് കിട്ടും. ഇനി 55 ഇഞ്ച് ലെങ്ത്തിലാണെങ്കിലും 53 ഇഞ്ച് ലെങ്ത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ വരീഡ് ആവണ്ട. ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇത് സെപ്പറേറ്റ് ആണ് ഇത് വരുന്നത്. വൈറ്റ് ഇന്നറാണ് എല്ലാത്തിലും വരിക. ഈ ഒരു സംഭവം സംഗതി സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ലെങ്ത് ഉള്ളവർക്ക് ഇല്ലാത്തവർക്കും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ 3XL സൈസിൽ 2XL സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് CY material imported അടിപൊളി കളക്ഷൻ, സൂപ്പർ ലേസൊക്കെ വൈറ്റിൽ പ്യുവർ വൈറ്റിൽ നല്ല ഡെപ്തുള്ള ലേസ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. പ്രൈസ് വെറും 1195 ഉള്ളൂ കേട്ടോ. 1195 രൂപയ്ക്ക് 2XL 3XL സൈസും ഇത്ര ഫുൾ ലെങ്ത്തിൽ ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്മോക്ക് വർക്കാണ് പുറകിൽ വരുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് എടുത്തോ. 100% ഗ്യാരണ്ടി ഉള്ള പ്രീമിയം CY material, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ്. ഒൻപതോളം ഷെയ്ഡുകൾ ഇന്ന് അവൈലബിൾ ആണ്. വളരെ മൈൽഡ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഒലീവ് ടച്ചൊക്കെ വരുന്ന ഒരു അടിപൊളി ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. എല്ലാത്തിലും നമുക്ക് വൈറ്റ് തന്നെ ആയിരിക്കും വരിക. അതേപോലെ നെക്സ്റ്റ് നോക്കിയാൽ ഒരു ചോക്ലേറ്റ് കളർ ആട്ടോ നെക്സ്റ്റ് വരുന്നത്. ഒരു ചോക്ലേറ്റ് ബ്രൗണിഷ് ആയിട്ടാണ് വരുന്നത്. Then നമുക്ക് നോക്കിയാൽ നല്ലൊരു അടിപൊളി സ്മൂത്ത് ആയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ആർക്കും ഒരു ബ്രൈഡ് ടു ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ക്രീം ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. കളറുകൾ സൂപ്പർ ആട്ടോ, നല്ല ബ്യൂട്ടിഫുൾ കളറുകളാണെല്ലാം. നല്ല ഡാർക്ക് ഗ്രേപ്പാണ് വരുന്നത്. മുന്തിരിച്ചാറിന്റെ അഴക് എന്തായാലും കിട്ടും. ഓക്കെ, ഇതിൽ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വാഴക്കൂമ്പിന്റെ കളർ, ക്ലിപ്പാച്ച എന്ന് പറഞ്ഞ കളറില്ലേ, അതാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല രീതിയിൽ എൻക്വയറീസും വളരെ ഫാസ്റ്റ് ആയിട്ട് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു കളറും കൂടിയിട്ടാണിത്. അപ്പോൾ ടോട്ടൽ ഒമ്പത് ഷെയ്ഡ് നമ്മൾ അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. നല്ല ഡാർക്ക് ഗ്രീൻ ആണ്, സൂപ്പർബ് ബോട്ടിൽ ഗ്രീൻ ആട്ടോ വരുന്നത്. എല്ലാത്തിലും സെപ്പറേറ്റ് ആയിട്ട് വരുന്ന white inner, white thread, 1195. ഇതിലെ ലാസ്റ്റ് രണ്ട് ഷെയ്ഡ് നോക്കിയാൽ ബ്യൂട്ടിഫുൾ ആഷ് കളർ കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡാണ് ആഷ്, അതുകൊണ്ടാണ് ലാസ്റ്റ് കാണിച്ചു. നല്ല അടിപൊളി ഒരു ലാവൻഡർ പർപ്പിൾ ടൂണാണ് വരുന്നത്. സൂപ്പർ സൂപ്പർ ഷെയ്ഡ്സ് ആണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സും ഇമ്പോർട്ടഡ് CY മെറ്റീരിയലും ബ്യൂട്ടിഫുൾ കളക്ഷൻസ്, നല്ല മെറ്റീരിയൽ, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ, 1195. ഈ ഷെയ്ഡ് ഓണം സ്പെഷ്യൽ ആയിട്ട് ചെയ്തിട്ടുള്ള കേട്ടോ, ആ ഒരു ഓണത്തിന് വൈബേഷ് ആക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് 555 ആണ്. 555 രൂപക്ക് ക്വാണ്ടിറ്റി സെറ്റ് ആക്കിയിട്ടുണ്ട്. നോർമലി വരുന്ന ഡോവ് ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂന്ന് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇതിൽ ഇന്നർ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഈ ത്രെഡ് ഒന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ വൈറ്റ് ഉണ്ട്, വൈറ്റ് യൂസ് ചെയ്യാം. ബ്ലാക്ക് ആണ്, ബ്ലാക്ക്. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഷർട്ട് വേണമെങ്കിൽ ഷർട്ട് ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, എന്ത് തന്നെ ആയാലും നമുക്ക് ഇതിൽ ലൈനിങ് അപ് ടു here ആയിട്ട് നമുക്ക് വരുന്നത്. പ്രൈസ് 555 ഉള്ളൂ. നല്ല കിടിലൻ പ്രൈസ്. പുറകുവശം നോക്കിയാൽ ഇതാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ L XL, double XL സൈസിൽ ഒരു 56 ഇഞ്ച് ലെങ്ത് വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 555 എന്ന കോസ്റ്റിൽ കേട്ടോ. നെക്സ്റ്റ് വൺ ഗ്രീൻ ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിലും ഗ്രീൻ തന്നെയാണ് വരിക കേട്ടോ. കണ്ടോ, ഇതിന്റെ താഴെ ഇവിടെയാണ് മാർക്ക്, ഇതിനാണ് കാശ്. കണ്ടോ, ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. 100% ഗ്യാരണ്ടി ഉണ്ട്, അതായത് കളർ ഇളകി പോവാത്തതിന്. നല്ല മെറ്റീരിയലാണ്. ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് മേടിച്ച് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓണൊക്കെ അല്ലേ, ഈ ഒരു കളർ കറക്റ്റ് ആയിരിക്കും, ആ ഒരു പട്ടുസാരിയുടെ കളറല്ലേ? ഓക്കെ, ഇപ്പോൾ കോളേജ് പിള്ളേർക്കൊക്കെ അടിപൊളിയാട്ടോ. ജസ്റ്റ് 555 വരുന്നുള്ളൂ. പുറവശം ഇതുപോലെ വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ നല്ല കിടിലൻ കളക്ഷൻസ് കാത്തിരിക്കുന്നുണ്ടെന്നുള്ള അറിയാം. ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതായിരിക്കും. Bye bye bye.